ഏവർക്കും ഉത്ഥാനത്തിൻ്റെ ആശംസകൾ. ലോകരക്ഷകനായ യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത് പീഡാ സഹനങ്ങൾ ഏറ്റുവാങ്ങി കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നത് ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസ പ്രമാണമാണ്. എന്തിനാണ് യേശു മനുഷ്യാവതാരം ചെയ്തത് എന്നതിൻ്റെ ഉത്തരം നമുക്ക് ലഭിക്കുന്നത് യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെയാണ്. അതായത് മനുഷ്യകുലം പാപം മൂലം നഷ്ടപ്പെടുത്തിയത് ദൈവവുമായിട്ടുള്ള ബന്ധവും ദൈവവുമായിട്ടുള്ള വാസവുമാണ്. മനുഷ്യകുലത്തെ മുഴുവൻ വീണ്ടും ദൈവത്തോട് ചേർക്കാൻ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്നതാണ് യേശു തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള സത്യം. ബൈബിളിലെ നാലാമത്തെ സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ യേശു വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം ഈ ലോകത്തിലേക്ക് തൻ്റെ ഏകജാതനെ അയച്ചത് ലോകം മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്നതാണ്. ഈ ഏകജാതനെ നൽകുക എന്ന് പറയുന്നതാണ് ബലിയർപ്പണം. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ ഇല്ലാതാക്കി മനുഷ്യരെ വീണ്ടും ഒരു പുതിയ സൃഷ്ടിയിലേക്ക് ആനയിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ പുത്രൻ തൻ്റെ രക്തം ചിന്തി മരണം വരിച്ച് മൂന്നാം ദിനം ഉത്ഥാനം ചെയ്ത് സകല മനുഷ്യരെയും ഒരു പുതിയ സൃഷ്ടികർമ്മത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തോടുകൂടി നീ ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം കടന്നു പോകുന്നു, പുതിയതായിട്ട് രൂപപ്പെടുന്നു. ആ രീതിയിൽ ഉത്ഥാനം എന്ന് പറയുന്നത് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഒരടയാളമാണ്. നന്മയെ, സത്യത്തെ ഒരിക്കലും മറച്ചു വയ്ക്കാനാവില്ല. അത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു കല്ലറയിലും ഒതുക്കി നിർത്താവുന്നതല്ല സത്യവും ജീവനും എന്ന് പറയുന്നത്. യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെ നമുക്ക് ലഭ്യമായത് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്, മരണത്തിനപ്പുറവും ജീവൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഒഴിഞ്ഞ കല്ലറയും ആ കല്ലറയുടെ മുമ്പിൽ നിന്ന് മാറ്റിവെക്കപ്പെട്ട കല്ലറയുടെ മൂടിയും ഒക്കെ നമുക്ക് തരുന്ന വലിയൊരു പ്രതീക്ഷയാണ്. ഒരു വിധത്തിൽ ഉത്ഥാനം ഒരു ക്ഷണമാണ്. ആ ക്ഷണം പഴയ അവസ്ഥയിൽ നിന്ന് പുതിയ അവസ്ഥയിലേക്ക് പുനർജീവിക്കാനുള്ള ഒരു ക്ഷണം.
ഈ ഉത്ഥാനത്തിൽ പ്രധാനമായിട്ട് സംഭവിക്കുന്നത് കല്ലറയുടെ മൂടി മാറ്റിവെക്കപ്പെട്ടു എന്നതാണ്. നമ്മുടെ ഉള്ളിൽ ഒരു വിധത്തിൽ ചീഞ്ഞ് അളിഞ്ഞ് കിടക്കുന്നതോ അല്ലെങ്കിൽ ജീവൻ കാക്ഷിച്ച് കിടക്കുന്നതുമായ പലതും ഉണ്ടാകാം. അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് ഒന്ന് ഉത്ഥാനം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് പുതിയ മനുഷ്യനെ ധരിക്കാനുള്ള സമയമാണ് ഉയർപ്പ്. സത്യത്തെ മൂടി വയ്ക്കാനാവില്ല എന്ന് ഏറ്റവും വ്യക്തമായി പഠിപ്പിച്ചത് യേശുവിൻ്റെ ഉത്ഥാനം തന്നെയാണ്. യേശു ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം എട്ട് പന്ത്രണ്ടിൽ യേശു പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. യേശുവിനെ കല്ലറയിൽ സംസ്കരിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി പറയുന്ന ഒന്ന് രണ്ട് ചിത്രങ്ങളുണ്ട്. അതിലൊന്ന്, അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ തോട്ടത്തിൽ ഒരു തോട്ടക്കാരനും ഉണ്ടായിട്ടുണ്ടാവണം. ആ കാലഘട്ടത്തിൽ മനുഷ്യ ശരീരങ്ങളെ സംസ്കരിക്കുമ്പോൾ മൂന്ന് തരം കല്ലറകളാണ് പൊതുവെ ഉണ്ടായിരുന്നത്. ഒന്ന് പൊതുവായ ശ്മശാനം, അതിലാണ് പൊതുവെ എല്ലാവരെയും സംസ്കരിക്കുക. മറ്റൊന്ന് കുടുംബ കല്ലറകൾ എന്ന് പറയും. ഓരോ കുടുംബത്തിനും അല്ല ഗോത്രത്തിനും പ്രത്യേകം പ്രത്യേകം കല്ലറകൾ രൂപപ്പെടുത്തുന്നത്. മൂന്നാമതൊരു കല്ലറ ഉണ്ടായിരുന്നു. ആ കല്ലറ വി ഐ പി കല്ലറയായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാൾക്ക് ആവശ്യമുള്ള കല്ലറ അയാൾ നേരത്തെ തന്നെ നിർമ്മിച്ചു വയ്ക്കുന്നു. അതിനൊരു പ്രത്യേക സ്ഥലം വാങ്ങുന്നു. ആ സ്ഥലത്തൊരു തോട്ടം വെച്ച് പിടിപ്പിക്കുന്നു. ആ തോട്ടം നോക്കാൻ ഒരു തോട്ടക്കാരനെയും നിയോഗിക്കുന്നു. യേശുവിനെ അടക്കം ചെയ്തത് അത്തരത്തിലൊരു കല്ലറയിലാണ്. എന്ന് പറഞ്ഞാൽ അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ കല്ലറയിലാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഒരു തോട്ടമുണ്ടായിട്ടുണ്ട്. അത് വചനം, ബൈബിള് വളരെ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. യേശു ഉത്ഥാനം ചെയ്തു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലന മറിയത്തിനാണ്. മഗ്ദലന മറിയം യേശുവിനെ കാണുമ്പോൾ അത് തോട്ടക്കാരനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഈ തോട്ടവും ഈ തോട്ടക്കാരനുമൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്നത് ബൈബിളിലെ പ്രാരംഭത്തിൽ കാണുന്ന സൃഷ്ടികർമ്മത്തെ തന്നെയാണ്. അതായത് ബൈബിളിലെ സൃഷ്ടികർമ്മത്തിൻ്റെ സമയത്തും നമുക്കൊരു തോട്ടമുണ്ട്. അവിടെയും ആദത്തെ ഒരു തോട്ടക്കാരനായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ബൈബിൾ പറയുന്നത് യേശു രണ്ടാമത്തെ ആദം എന്നാണ്. ഒരുപക്ഷെ ഒരു രീതിയിൽ ഈ രീതിയിൽ മനസ്സിലാക്കാം. ആദ്യത്തെ ആദം ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ ജീവനുള്ളവനായി തീർന്നു. രണ്ടാമത്തെ ആദം യേശു ക്രിസ്തു ഒരു പുതിയ തോട്ടത്തിൽ ജീവൻ്റെ ദാതാവായിട്ടും മാറുന്നു. അതുകൊണ്ട് യേശു ജീവൻ്റെ ദാതാവും ലോകത്തിൻ്റെ പ്രകാശവുമായിട്ടാണ് ഉത്ഥാനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ അർത്ഥത്തിൽ യേശുവില്ലാത്ത ഒരു ലോകം, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സത്യവും നീതിയും ധർമ്മവും നന്മയും ഇല്ലാത്ത ഒരു ലോകം ഇരുട്ടിലാണ്.
ക്രിസ്തു കുരിശിൽ മരിക്കുന്ന സമയത്ത് ഏതാണ്ട് നട്ടുച്ച സമയം. ഈ നട്ടുച്ച സമയത്ത് സൂര്യൻ ഇരുണ്ടു, ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു എന്ന് പറയുന്നുണ്ട്. ക്രിസ്തുവില്ലാത്ത ലോകം, ക്രിസ്തുവില്ലാത്ത വ്യക്തിജീവിതം ഇരുട്ടിലാണ് എന്നൊരു സത്യമുണ്ട്. അതുകൊണ്ട് ഈ ഉത്ഥാനം ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സമയമാണ്. യേശുവിൻ്റെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും. അത് സത്യത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പ്, അല്ലെങ്കിൽ മൂടി വയ്ക്കപ്പെട്ട സത്യം ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സമയം. ഈ രീതിയിൽ വേണം ഉത്ഥാനത്തെ കാണാൻ. ഏതായാലും ഉത്ഥാനം തരുന്നത് ഒരു ക്ഷണമാണ്, ഒരു പുതിയ മനുഷ്യനാകാനുള്ള ക്ഷണം. കല്ലറകൾക്കുള്ളിൽ കിടക്കുന്നത് മൂടി മാറ്റി വയ്ക്കപ്പെട്ട് നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കേണ്ട സമയമായിരിക്കുന്നു. പഴയതെല്ലാം കടന്നുപോയി, പുതിയതിനെ ധരിക്കാൻ സമയമായി. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.